ഇപ്പൊ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു, ഇല്ല ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ, ആ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സ്വന്തം നാടായ കണ്ണൂരിൽ എരഞ്ഞോളിൽ ബോംബ് പൊട്ടി ഒരു വയോവൃദ്ധൻ മരിച്ചതിനെ തുടർന്ന് ഇപ്പോഴും ബോംബ് ആരാണ് വച്ചത്, ആരൊക്കെയാണ് ബോംബ് നിർമ്മിച്ചത് എന്നുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. പോലീസിന്റെ ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡുമെല്ലാം പരിസര പ്രദേശങ്ങൾ വിശദമായി പരിശോധിച്ചെങ്കിലും ആരാണ് എന്താണ് എന്നുള്ള യാതൊരു സൂചനകളും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരാരായാലും തന്നെ അവരെ കണ്ടെത്തും, കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. കൂട്ടത്തിൽ മുഖ്യമന്ത്രി മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളെയും കൂടി ബോംബ് രാഷ്ട്രീയവുമായി ബന്ധിപ്പിച്ച് സംസാരിക്കുവാനും ആ അവസരം ഉപയോഗിക്കുകയുണ്ടായി. എന്നാൽ കണ്ണൂരിൽ ഞങ്ങൾക്ക് സമാധാനമായി സ്വസ്ഥമായി ജീവിക്കാനാവണം. ഞങ്ങളുടെ കുട്ടികൾക്ക് ഞങ്ങളുടെ പറമ്പിലും പാടത്തുമെല്ലാം ഓടിക്കളിച്ച് നടക്കുവാൻ, ഭയമില്ലാതെ ഓടിക്കളിച്ച് നടക്കുവാൻ സാധിക്കണം. അവിടെ ബോംബ് കുഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എങ്ങനെയാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് സമാധാനമായി ഭയമില്ലാതെ അവിടെ ഓടിക്കളിച്ച് വളരാൻ സാധിക്കുന്നത്? ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കുന്നു. എപ്പോഴും എപ്പോഴും വിഷുവും അല്ലെങ്കിൽ പെരുന്നാളും എന്ന പോലെ പലയിടങ്ങളിലും ബോംബ് പൊട്ടിത്തെറിച്ച് മനുഷ്യൻ മരിക്കുന്നു, പച്ചയ്ക്ക് മരിക്കുന്നു. ഇതിനെതിരെ യാതൊരു തരത്തിലുള്ള ഒരു നിയമ നടപടികളും കൈക്കൊള്ളുന്നില്ല. ബോംബുകൾ നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കുന്നു, ആളുകൾ മരിക്കുന്നു എന്നല്ലാതെ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് അറിയുന്നത്. എന്നാൽ എവിടെ നിന്നാണ് ഈ ബോംബ് ഇത്തരം സ്ഥലങ്ങളിൽ വന്നു ചേർന്നത്, ആരാണ് ബോംബ് ഉണ്ടാക്കിയത്, ആരാണ് ഇവിടെയെല്ലാം ബോംബ് കൊണ്ടുവന്ന് സൂക്ഷിച്ചത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളും നടക്കുന്നില്ല, നിയമ നടപടികൾ ഉണ്ടാകുന്നില്ല. ബോംബ് പൊട്ടി ഒരാൾ മരിച്ചു എന്നുള്ളത് മാത്രമാണ് ഓരോ ദിവസവും നമ്മൾ അറിയുന്നത്. ഇത് പറയുന്നത് സീന എന്ന് പറഞ്ഞ എരഞ്ഞോളിക്കാരിയാണ്. തീരെ സഹിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാനിത് തുറന്നു പറയുന്നത് എന്ന് കൂടി സീന പറയുന്നു. ഒരുപക്ഷെ ഞാനിത് വെളിപ്പെടുത്തിയതിന്റെ പേരിൽ എൻ്റെ അച്ഛനെയോ സഹോദരനെയോ എൻ്റെ ഭർത്താവിനെയോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെയോ തന്നെ CPM പ്രവർത്തകർ ഇല്ലാതാക്കിയേക്കാം, അല്ലെങ്കിൽ എൻ്റെ വീടിന് ഇവർ ബോംബ് വലിച്ചെറിഞ്ഞേക്കാം. എന്നാലും വേണ്ടില്ല, ഇനിയും എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സീന ഇത്തരം കാര്യങ്ങൾ മാധ്യമ പ്രവർത്തകരോട് തുറന്നു പറഞ്ഞത്, ഷാഫി പറമ്പിൽ MLA-യോടും പറഞ്ഞത്. ഇനിയും ഇത് സഹിക്കാൻ പറ്റില്ല, എത്രയാണ് എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ബോംബിന്റെ നിഴലിൽ ഭീഷണിയോടുകൂടി ഭീതിയോടുകൂടി കഴിഞ്ഞുകൂടുക. ഞങ്ങൾക്കും ഒരു ജീവിതമില്ലേ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ പരിസര പ്രദേശത്താണ് ഇങ്ങനെ ബോംബ് വച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ബോംബ് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ഭീതിയോടുകൂടി നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്നാണ് സീന മാധ്യമ പ്രവർത്തകരോടും ചോദിച്ചത്. നിങ്ങൾ മനുഷ്യരല്ലേ? നിങ്ങളുടെ കുട്ടികൾക്കും ഇതുപോലെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു വീട്ടമ്മയുടെ അതിദാരുണമായ അതിദയനീയമായ ഒരു വിശദീകരണം തന്നെയായിരുന്നു അത്. എരഞ്ഞോളിൽ ബോംബ് പൊട്ടി മരിച്ച വേലായുധൻ എന്ന വൃദ്ധന്റെ അയൽവാസി കൂടിയാണ് സീന. എങ്ങനെയാണ് ഇനിയും ഇത്തരം കാര്യങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറയാതിരിക്കുന്നത്? വിളിച്ചു പറയാൻ പലർക്കും മടിയായതുകൊണ്ടാണ്, പേടിയായതുകൊണ്ടാണ് പലരും പറയാത്തത് എന്ന് കൂടി സീന പറഞ്ഞു. കണ്ണൂരിൽ ഇത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ ബോംബ് പൊട്ടിയ കാര്യമെല്ലാം സീന ഓർക്കുന്നുണ്ടായിരുന്നു. ഇത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആരാണ് ബോംബ് നിർമ്മിക്കുന്നത്? ഒഴിഞ്ഞ പറമ്പുകളും വീടുകളും ബോംബ് ഹബ്ബായി മാറ്റിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? ആരാണ് ബോംബ് നിർമ്മിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇത് നിർമ്മിക്കുന്നത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്താണ് കാര്യക്ഷമമായ രീതിയിൽ ഒരു അന്വേഷണം നടക്കാത്തത്? കുറ്റക്കാർക്കെതിരെ ഒരു നടപടിയും കൈക്കൊള്ളാത്തത്? അതുകൊണ്ട് തന്നെ കൃത്യമായ കാര്യങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആരാണ് ബോംബുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാൻ സാധിക്കുന്നു എന്നാണ് സീന പറയുന്ന വാക്കിലെ രത്ന ചുരുക്കം. ഇത്തരം കാര്യങ്ങളെല്ലാം പരിസരവാസികൾക്ക് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ ജീവഭയം കൊണ്ടാണ്, CPM-നെ ഭയന്നുകൊണ്ടാണ് ആരും ഇത് തുറന്നു പറയാത്തത് എന്ന് കൂടി സീന പറയുന്നു. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ഇനിയും ഇങ്ങനെ ഭീതിയോടുകൂടി കഴിഞ്ഞുകൂടുവാൻ സാധിക്കില്ല എന്നാണ് സീന പറഞ്ഞത്. ഇത് എന്തൊരു ജീവിതമാണ്? ആരെ പേടിച്ചിട്ടാണ് ഇങ്ങനെ ജീവിക്കേണ്ടത്? എന്താണ് ഇവരിങ്ങനെ നിരന്തരം ബോംബ് വെച്ച് കളിക്കുന്നത്? സാധാരണ മനുഷ്യന് ഒരു വിലയും കൽപ്പിക്കാതെ ഇങ്ങനെ ഗുരുതി കൊടുത്ത് ജീവിക്കുന്നത് എന്താണ്? എന്താണ് ബോംബിന്റെ രാഷ്ട്രീയം കണ്ണൂരിന് നേടിക്കൊടുത്തത് എന്ന് തന്നെയാണ് സീനയുടെ ഈ വിലാപത്തിലുള്ളത്. മുഖ്യമന്ത്രിയുടെ സ്വന്തം നാടാണ് കണ്ണൂർ എന്ന് കൂടി ഓർക്കുമ്പോൾ ഏത് തരത്തിലുള്ള ക്രമസമാധാനമാണ് മുഖ്യമന്ത്രി കണ്ണൂരിൽ നടപ്പാക്കിയിരിക്കുന്നത് എന്ന് കൂടി ആലോചിക്കണം. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ്. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ നാട്ടിലാണ് ഇങ്ങനെ നിരന്തരം ബോംബ് പൊട്ടിയ ആളുകൾ മരിക്കുന്നത് എന്ന് ഓർക്കണം. ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു സ്പർദ്ധയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനത്തിന്റെയോ ഭാഗമായിട്ടുള്ള ഒരു ബോംബേറിൽ മരിച്ചതല്ല വേലായുധൻ എന്ന് പറഞ്ഞ ഈ 75 വയസ്സുകാരൻ. ഒഴിഞ്ഞ പറമ്പിൽ തേങ്ങ പറക്കാൻ വേണ്ടി പോയതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഇത്തരം ഏതൊക്കെ പറമ്പുകളിൽ എന്തൊക്കെ ബോംബുകൾ കുഴിച്ചിട്ടിട്ടുണ്ട്? കുട്ടികൾ ഓടിക്കളിക്കുന്നത് ഇത്തരം പറമ്പുകളിലാണ്. എങ്ങനെയാണ് കുട്ടികളെ ധൈര്യസമേതം പറമ്പുകളിലേക്ക് വിടാൻ സാധിക്കുക? എങ്ങനെയാണ് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മനുഷ്യന് സ്വസ്ഥതയോടുകൂടി ഭയമില്ലാതെ സമാധാനത്തോടുകൂടി യാത്ര ചെയ്യാൻ സാധിക്കുക? ഇതൊക്കെയാണ് സീനയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. ഇവർ എന്നെ ഒരുപക്ഷെ ഉപദ്രവിക്കുമായിരിക്കും, കൊല്ലുമായിരിക്കും, എന്നാലും സാരമില്ല, വരുന്ന തലമുറയ്ക്കെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ ഇതൊരു കാരണമായി തീരട്ടെ. ഇത്തരം കാര്യങ്ങൾ ഇനി പൊതുസമൂഹത്തോട് വിളിച്ചു പറയുവാൻ വേണ്ടി എന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് തന്നെയാണ് സീന പറയുന്നത്. സീന അതീവ ഗുരുതരമായ ചില വിഷയങ്ങൾ വളരെ ദയനീയമായി മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു, ഇല്ല ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ, ആ പാട്ടിക്കാരുടെ ഹബ്ബാണ്. ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല. അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഈ മരിച്ചതും സാധാരണക്കാരനാണ്. അപ്പൊ ഞങ്ങളെപ്പോലെ സാധാരണക്കാരുടെ ഒരവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ. ഞങ്ങളെ കുട്ടികൾ കളിക്കണം, കളിക്കുമ്പോൾ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ എല്ലാവരും മനുഷ്യരല്ലേ? ബോംബ് വീണല്ലേ അയാളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ.